ഹായ്, ഈ ആഴ്ച പ്രധാനമായും മൂന്ന് സിനിമകളാണ് റിലീസ് ചെയ്തത്. ഒന്ന് kamalahasan ഉം ചിലമ്പരശനും ചേർന്ന് അഭിനയിച്ച മണിരത്നത്തിന്റെ thuglife, മറ്റൊന്ന് asifaliയുടെ ആഭ്യന്തര കുറ്റവാളി, പിന്നെ lalettan റീ റിലീസ് chotta Mumbai. അതുപോലെ മറ്റു പല സിനിമകളും ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് മുൻപിറങ്ങിയ പല സിനിമകളും തിയേറ്ററുകളിൽ ഇപ്പോഴുമുണ്ട്. ഇപ്പോൾ ഈ മൂന്ന് സിനിമകളുടെ അവസ്ഥ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ kamalahasanന്റെ thuglife കനത്ത പരാജയമായി മാറി എന്നുള്ളതാണ്. ഒരു തരത്തിലും പ്രേക്ഷകർക്ക് ഈ സിനിമ ഇഷ്ടമാവുന്നില്ല. നെഗറ്റീവ് റെസ്പോൺസാണ് തിയേറ്ററുകളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സിനിമ ആദ്യ ദിവസം പ്രതീക്ഷിച്ച കളക്ഷനിലേക്ക് എത്തപ്പെട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഏകദേശം നാൽപ്പത് കോടിയോളമാണ് ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസായി നേടിയെടുത്തത്. രണ്ടാം ദിവസമായ ഇന്നലെ സിനിമ വളരെ ശോകമായിരുന്നു. അതിൻ്റെ പകുതി പോലും ഇന്നലെ നേടിയെടുത്തില്ല എന്നുള്ളത് തന്നെയാണ്. സിനിമ സാമ്പത്തികമായി കനത്ത പരാജയമായി മാറും എന്ന് ഉറപ്പാക്കപ്പെട്ടിരിക്കുന്നു. kamalahasanന്റെ അടുത്തിറങ്ങിയ രണ്ട് സിനിമകൾ, അതായത് ഇന്ത്യൻ ടൂവും ഇപ്പോൾ thuglife ഉം, രണ്ടും കനത്ത പരാജയമായി മാറി എന്നുള്ളത് kamalahasanന് വലിയ ക്ഷീണം തന്നെയാണ്. എന്തായാലും തിയേറ്ററുകളിൽ വളരെ ശോകമായിട്ടാണ് ഇപ്പോൾ സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ തിയേറ്ററുകളിൽ വളരെ മോശമാണ്. മറ്റൊരു സിനിമ asifaliയുടെ ആഭ്യന്തര കുറ്റവാളിയാണ്. ഭേദപ്പെട്ട അഭിപ്രായം നേടിയെടുത്ത സിനിമ, പക്ഷേ കളക്ഷനിൽ ആ നേട്ടം ഉണ്ടാക്കുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഒരുപക്ഷെ ഇനിയുള്ള ദിവസങ്ങളിൽ സിനിമ മുന്നോട്ട് പോവാനും വഴിയുണ്ട്. കാരണം ഭേദപ്പെട്ട അഭിപ്രായം സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. lalettan chotta Mumbai ആരും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു വിജയത്തിലേക്കാണ് സിനിമ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആദ്യമിറങ്ങി വമ്പൻ വിജയമായ സിനിമ ഇപ്പോൾ റീ റിലീസിലും ആ വിജയം ആവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ അതിനേക്കാളും മുകളിൽ ഇന്നലെ എല്ലാ ഷോകളും എല്ലാ തിയേറ്ററുകളിലും മികച്ച കളക്ഷനിലാണ് സിനിമ ഓടിയത്. പല തിയേറ്ററുകളിലും എക്സ്ട്രാ ഷോ ആഡ് ചെയ്തിരിക്കുന്നു. എക്സ്ട്രാ ഷോകളെല്ലാം ഹൗസ്ഫുൾ. തിയേറ്ററുകളിൽ ജനങ്ങൾ തലയെ കണ്ട് ആഘോഷിക്കുകയാണ്. അതായത് അത്രമാത്രം പ്രേക്ഷകർ ഈ സിനിമയെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിൻ്റെ തെളിവ് തന്നെയാണ്. lalettan എ എങ്ങനെയാണോ സ്ക്രീനിൽ പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്നത് ആ രീതിയിലാണ് chotta Mumbaiയിൽ അൻവർ റഷീദ് lalettan എ ഒരുക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സിനിമയെ പ്രേക്ഷകർ വാനോളം ഉയർത്തുന്നു. ഒരു റീ റിലീസ് സിനിമയായിട്ട് പോലും ഈ സിനിമയുടെ കളക്ഷൻ എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഓരോ സീനിനും നിറഞ്ഞ കയ്യടി. ഒരു പുതിയ സിനിമ, അതായത് ഒരു ആക്ഷൻ സിനിമ റിലീസ് ചെയ്യുന്നത് പോലെയാണ് lalettan chotta Mumbai ഇന്നലെ റിലീസ് ചെയ്തത്. അതായത് പ്രേക്ഷകർ ഓരോ ഡയലോഗിനും കൈയടിക്കുന്നു, ആഘോഷിക്കുന്നു, പാട്ടിന് തിയേറ്ററുകളിൽ നൃത്തം ചവിട്ടുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ശരിക്കും പക്കാ തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ് ഇന്നലെ കണ്ട എല്ലാവർക്കും chotta Mumbai നൽകിയത്. ആഘോഷിക്കാൻ പറ്റിയ ഒരു lalettan ചിത്രം. അത് പുതിയതോ പഴയതോ എന്നൊന്നുമില്ല. lalettan സിനിമ മികച്ചതാണ്, നമ്മൾക്ക് തിയേറ്ററിൽ പോയി ആഘോഷിക്കാം എന്നുള്ള ഒരു രീതിയാണെങ്കിൽ തിയേറ്ററുകളിൽ ജനസമുദ്രമായിരിക്കും. അതുതന്നെയാണ് ഇന്നലെ തിയേറ്ററുകളിൽ നമ്മൾ കണ്ടത്. ഒരുപാട് തിയേറ്ററുകൾ സിനിമയ്ക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുപോലെ തന്നെ ഒരുപാട് ഷോസും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഉള്ള ഷോ എല്ലാം ഹൗസ്ഫുള്ളാണ്. അതുകൊണ്ട് തന്നെയാണ് എക്സ്ട്രാ ഷോ സിനിമയ്ക്ക് ആഡ് ചെയ്തത്.
ഒന്ന് ചിന്തിച്ചു നോക്കണം, ഒരു റീ റിലീസ് സിനിമയ്ക്കാണ് ഈ എക്സ്ട്രാ ഷോസ് എന്നുള്ളത്. എന്തായാലും chotta Mumbai ഗംഭീര കളക്ഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഹെവി ബുക്കിംഗ് ആണ് സിനിമയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ തിയേറ്ററുകളിലും ഇന്നും നാളെയും എല്ലാം ഗംഭീര കളക്ഷനാണ് വരാൻ പോകുന്നത്. അതിൻ്റെ തെളിവ് തന്നെയാണ് ബുക്ക് my ഷോയിലെ ടിക്കറ്റ് സെയിൽ. എന്തായാലും വലിയ നേട്ടങ്ങൾ ചോട്ടാ മുംബൈക്ക് ലഭിക്കട്ടെ, വലിയ സാമ്പത്തിക ലാഭം നേടിയെടുക്കട്ടെ എന്നാശംസിക്കുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.